മോളെ സഫ, സഫ മോളെ, സഫ.
എന്നാ പോട്ട്, എന്നാ പോട്ട്. ഇതെന്താ പാലക്കായിട്ട്? അപ്പൊ അവള് ശരിക്കും ആദ്യരാത്രി ഇങ്ങനാണ്. നീയെങ്കിലും ഇതറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഈ താത്തയെ കുറിച്ച് നീ തെറ്റിദ്ധരിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ ഇത് എഴുതി വെച്ചിട്ട് പോകുന്നത്. നീ എന്നോട് ക്ഷമിക്കണം. നീ ഇങ്ങോട്ട് ഇരുന്ന് വാ. നീ എന്നോട് ക്ഷമിക്കണം. എനിക്കിതൊന്നും അറിയാൻ പാടില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് നിന്നോട് ഇത്രയ്ക്കും ദേഷ്യം കാണിച്ചത്. നീ എന്നോട് പൊറുക്കണം. നീ എൻ്റെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവൂല. ഞാനിത് ഇപ്പല്ലേ ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഇനി നമുക്കൊന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കാം. അവളെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ പോയത്. ഞാൻ വേറെ എന്തൊക്കെ വിചാരിച്ചു.
ഇത്ര നേരമായിട്ട് കാണില്ലല്ല. കുറെ നേരമായല്ല റെഡിയാവാൻ വേണ്ടി ഇവള് പോയിട്ട്. ഇതൊക്കെ വർത്താനമൊക്കെ കേൾക്കണുണ്ടല്ലോ. ഓ, ഇവര് പോയിട്ടാണ് ഉപ്പാക്കും എനിക്കും ഇറങ്ങാനായിട്ട്.
നമുക്കെന്നാ കല്യാണത്തിന് ഒന്നിച്ച് പോയാലോ?
ഉമ്മ, ഉമ്മ, ആ ഞങ്ങൾ ഇറങ്ങട്ടെ ഉമ്മ. ഉമ്മ അങ്ങോട്ട് വരൂലേ?
ഞങ്ങൾ ഇറങ്ങനെയാണ്.
ആ എന്നാ ഉമ്മ വരും, നിങ്ങൾ ഇറങ്ങിക്കോ എന്നാ. എന്ത് മാറി മായോണത്, കയ്യിലും പിടിച്ചൊക്കെ പോണു. പടച്ചോനെ, എനിക്ക് സമാധാനായി. ഓ, നേരം വെളുത്തപ്പോ എന്താണ് അത്ഭുതം സംഭവിച്ച. അതും ഭയങ്കര സ്നേഹത്തിലാണല്ലോ പോണത്. സമാധാനായി. എന്തായാലും ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നല്ല, വിചാരിച്ചോടത്ത് കാര്യങ്ങളെത്തി. ഇക്കാക്കാനൊന്ന് വിളിക്കട്ടെ, ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ല. ആ ഹലോ,
എന്താണ് മോളെ, നീ ഇറങ്ങിയില്ലേ?
ഇക്കാക്ക റെഡിയായില്ലേ?
ഞാൻ അവിടെ ഉണ്ട് സ്ഥലത്ത്.
ആണാ? ആ അതല്ല, ഞാനത് ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അതെ,
പറ നീ.
നമ്മുടെ മക്കളില്ലേ, അവര് കയ്യും പിടിച്ച് ഭയങ്കര സന്തോഷത്തില് അവര് കല്യാണ വീട്ടിലോട്ട് പോയിട്ടുണ്ട്.
ഓ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് രണ്ടു ദിവസം കഴിയുമ്പൊക്കെ ശരിയാവുന്നു.
പക്ഷേ അവന് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതിപ്പോ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ല.
ഉം
പെട്ടെന്നൊരു അവൻ മനസ്സിൽ വിചാരിക്കാത്ത ആളല്ലേ പെട്ടെന്ന് വന്നേക്കണ. അതിന് സമയം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ നിന്നോട്.
എനിക്ക് വേറൊന്നുമല്ല, നമ്മളെ വീട്ടിലെ കാര്യം നമ്മ അറിഞ്ഞാ മതി. ഇതിപ്പോ കല്യാണ വീട്ടിൽ പോയിട്ട് അവരൊക്കെ ചോദിക്കൂലേ ഇവള് ചെന്നില്ലെങ്കിൽ. അവന് കൊണ്ടുപോകാൻ ഇഷ്ടമുണ്ടായി, ഞാൻ ഒറ്റക്ക് പോയിക്കോളാന്ന് പറഞ്ഞൊക്കെ ബഹളമായിരുന്നു.
നിനക്ക് സമാധാനമല്ല, നീ ഇങ്ങോട്ട് വേഗം വരാൻ നോക്ക്.
ആ ഞാനെന്തായാലും എനിക്കിപ്പോ ഒരു സാരി എടുത്ത് വരാനില്ലേ, ഞാൻ വേഗം വരാം. ആ അവിടെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ശരി ശരി, എല്ലാവരും നിന്നെ തിരക്കുണ്ട്.
ആ ശരി എന്നാ. വാതിലൊക്കെ തുറന്നിടക്കണ്ടല്ലോ, ആരും ഇല്ല ഇവിടെ. റസിയത്താ, ആരാ വിളിക്കണത്? ആരും വന്നിട്ടുണ്ടല്ലോ. റസിയത്താ, അവരെ കാണില്ലല്ലോ. മരുമോളൊക്കെ ഉണ്ടായിട്ട് എവിടെയാണാവോ? അവരെ മുറിൻ്റെ ഉള്ളിലാണാവോ?
പുതുമോടിയല്ലേ? ആരാ വന്നൊക്കെ? ആ നീയാ റാഷിയാ? ആ പണിയൊക്കെ തീർത്തിട്ട് വരാന്നോർത്ത്. വൈകുന്നേരം ആവുമ്പോ സുഖമില്ലേ, ഇത്തിരി നേരം ഇരിക്കുകയും ചെയ്യാലാ. മണവാട്ടി പെണ്ണിനൊന്ന് കാണാലാ. എന്താണ് അവരിവിടെ ഇല്ലേ? അവള് ദേ റൂമിലുണ്ട്. അവര് കല്യാണത്തിനൊക്കെ പോയിട്ടേ റെസ്റ്റ് എടുക്കണേന് രണ്ടുപേരും.
കല്യാണത്തിനൊക്കെ പോയിട്ട് എല്ലാവർക്കും നിന്നെ മതിയല്ലോ. ഇപ്പൊ ഹാപ്പിയൊക്കെ ആയില്ലേ? അങ്ങോട്ട് വാ.
ആ പയ്യെ വിളിച്ചാ മതി. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണാന്നോർത്ത് വന്നതാണ് അവളാ.
ശരിക്കും ഒരു ആദ്യരാത്രി ആഘോഷിച്ചിട്ടില്ല. ഞാൻ എൻ്റേതായ പല പല പ്രശ്നങ്ങളിലായിരുന്നു. അപ്പം നമുക്ക് ഇന്നാണ് ശരിക്കും ഒരു ആദ്യരാത്രി ആഘോഷിക്കേണ്ടത്.
ആ അത് സാരമില്ല, ഞാനിപ്പൊ തന്നെ അവളെ വിളിക്കാം. മോളെ സഫ, സഫ മോളെ, സഫ, സഫ മോളെ, സഫ, ദേ നിന്നെ കാണാന്
ഉമ്മ വിളിക്കുന്നുണ്ട് നിങ്ങളെ.
എന്നാ പോട്ടോ, എന്നാ പോട്ടോ.
ഒരാള് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വാ വേഗം.
ഉമ്മാക്ക് വിളിക്കാൻ പറ്റിയ സമയം.
ഇപ്പൊ വരും അവള്. ആ ഉമ്മ. ആ വെറുതെ അല്ല, ആ മൊഞ്ചത്തിയാണല്ല. ഉം ഇവിടത്തെ മോൻ വെറുതെ അല്ല, നിന്റെ ഇത്താത്താന്റെ പുറകെ നടന്നേച്ചത്. ഇപ്പളല്ലേ കാര്യം പിടികിട്ടിയത്. പയ്യെ പറ റാഷി, മോൻ കേക്കും, അവന് ഇഷ്ടപ്പെടൂല. ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനിയിപ്പൊ അതൊന്നും ഇവിടെ പറയണ്ട, അവൾക്കും വിഷമാവും. ആ അത് മോള് വിഷമിക്കൊന്നും വേണ്ട, അത് ഞാന് അത് മോളെ മൊഞ്ച കണ്ടപ്പോ അങ്ങനെ പറഞ്ഞു പോയതാണ്, അല്ലാണ്ട് വേറൊന്നും ഉദ്ദേശിച്ചു പറഞ്ഞതല്ലാട്ടാ. ആ പിന്നെ രണ്ടുപേരും കൂടി അങ്ങോട്ട് വാ, ഇത്താന്റെ വീടാ നേരെയുള്ള വീടാണ്. ആ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കൂടി വിരുന്നിന് വിളിക്കാം ഒരു ദിവസം, അല്ലാണ്ട് ഇടയ്ക്കൊക്കെ വാട്ടാ. ആ വരാം. ആ വരണോട്ടാ. ഇത്ത ഉച്ച കഴിഞ്ഞാ പിന്നെ ഫ്രീ ആണ്, പണിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിപ്പാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലാ. മോനും മരുമോളും പിന്നെ പണിക്ക് പോകും, പിന്നെ പിള്ളേര് സ്കൂളിലും പോകും, പിന്നെ അവിടെ ഇരുന്ന് ബോറടിക്കലാണ്. അപ്പൊ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വാ, എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലാ. ആ എന്നാ മോള് പോയിക്കോ, മോള് പോയി റെസ്റ്റ് എടുത്തോ. കല്യാണമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചതല്ലേ, ഇത്ത ഇറങ്ങണേ നന്നാ, പിന്നെ ഒരു ദിവസം വരാം. ഇറങ്ങിട്ട് റെസ്റ്റ് എത്താ. ആ.
ഇങ്ങനെയുണ്ട് ആൾക്കാർ. ഓ, ഇനി വീട്ടിൽ കൂടി ചെല്ലാത്ത കുഴപ്പമുള്ളൂ. ഇപ്പൊ ഇവിടെ നിന്ന് തന്നെ എന്തൊക്കെയാണ് പറയണത്, ഇനിയിപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഉം ആ പെങ്കൊച്ചിനെ വെറുതെ കുത്തി നോവിക്കാൻ ഓരോന്നും പറയണേണ്. ഈ കഴിഞ്ഞ കഥകളൊക്കെ പറഞ്ഞ ആൾക്കാർ വന്നെന്തിനാ? മനുഷ്യനിതൊക്കെ ഒന്ന് മറന്ന് ആ കൊച്ചൊന്ന് അവരൊന്ന് സന്തോഷത്തിലൊന്നും ആയി വന്നേണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ കൊനിഷ്ടികൾ വരും. ഇനി ആര് വന്നാലും അവളെ ഞാൻ വിളിക്കാൻ പോണില്ല, ഇവിടെ ഇല്ലാന്ന് പറയും. ഇതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ട് പോയി കിടക്കാം. ഉമ്മ, ആ ആ എന്താണ് ഇത്ര നേരമായിട്ട് കിടക്കാറായില്ലേ? ഉം നല്ല സന്തോഷമുണ്ടല്ലോ പെണ്ണിന്റെ മുഖത്ത്. ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പൊ വെള്ളമൊന്നും കൊണ്ടുപോണ്ട, ഇനിയിപ്പൊ കൊണ്ടുപോണ്ടതേ പാലാണ്. ഉം ഉമ്മ ഇപ്പൊ പാല് തരാം, അവിടെ നിക്ക്. ഇന്നാ മോൾ ഇത് കൊണ്ടേ കൊടുക്കവനി. പോകാൻ വരട്ടെ. ഈ പിണക്കമാറിയുടെ കുട്ടൻസ് എനിക്കും കൂടി ഒന്ന് പറഞ്ഞതാ. ഇക്ക ഉമ്മ പറയണ പോലെയൊക്കെ ഞാൻ അനുസരിച്ച്. പക്ഷെ ഇക്ക ഭയങ്കര ദേഷ്യത്തിലായിരുന്നല്ലോ, ഉമ്മക്ക് അറിയായിരുന്നല്ല. പിന്നെ ഇക്ക എന്നോട് വീട്ടിലോട്ട് പോയിക്കോന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഉടുപ്പൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു ഉമ്മ. അപ്പം ആ സമയത്ത് ഇത്താത്ത എഴുതിയ ഡയറി താഴെ വീണ്. ഉമ്മാനോടും ഇക്കാനോടും ഞാൻ പറയാനിട്ടായിരുന്നു ഉമ്മ ഇത്താത്ത പോയ കാര്യങ്ങളും ഇതൊക്കെ. കാരണം ഇത്താത്ത എന്നോട് പറയരുതെന്ന് എനിക്ക് കത്തെഴുതി വെച്ചിട്ട് അതിൽ ഇത്താത്ത എന്നെ ഒരിക്കലും ഒരു കാരണവശാലും ആരും അറിയരുത്, ഞാൻ പറയണ മോള് കേൾക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നോട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാണ്ടിരുന്നത്. ഇത്താത്തക്ക് സുഖമില്ലാണ്ട് ഇത്താത്ത ഇവിടെ നിന്ന് പോയതാണ് ഉമ്മ, അല്ലാണ്ട് ഇത്താത്ത ഒരു തെറ്റും ചെയ്തിട്ടില്ല ഉമ്മ. അപ്പം ആ കാര്യങ്ങളൊക്കെ ഇക്ക അറിഞ്ഞത് വായിച്ചിട്ട് അപ്പം ഇക്കാക്ക എന്നോട് സഹതാപമായി, സോറിയൊക്കെ പറഞ്ഞ്, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവൂല, നിന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇക്കാക്കും ഭയങ്കര വിഷമായിപ്പോയി. ഇതാണ് ഉമ്മ. ഇനിയിപ്പൊ ഉമ്മാന്റെ മോൾ അതൊന്നും ചിന്തിക്കണ്ട, സാരമില്ല. ഇനിയിപ്പോ എന്തായാലും അവന് മോളോട് സ്നേഹമായല്ല, ഇനിയിപ്പൊ ഇങ്ങനെയൊക്കെ ആയില്ലേ, അതന്നെ ഉമ്മാക്ക് സന്തോഷായി. ഇനിയിപ്പോ മോള് ഒന്നിനെ പറ്റിയും ചിന്തിക്കണ്ട, മോള് സന്തോഷായിട്ട് പോയിക്കും. ആ ശരി ഉമ്മ. പാവം അതിന് സന്തോഷമായി, ഓ എനിക്ക് സമാധാനായി.
എന്താ പാലക്കായിട്ട്? വാ അവിടെ ഇരി.
ഞാൻ ചോദിച്ചിട്ടൊന്നും മിണ്ടിയില്ല.
എന്ത്?
പാലിന്റെ കാര്യം.
അത് പിന്നെ ഉമ്മ തന്നതാ. ഉമ്മ എൻ്റെ അടുത്ത് ചോദിച്ചിക്ക, ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ ഇതായിന്ന്.
എന്റെ മുരുക്കൊക്കെ എങ്ങനെ മാറിയെന്ന് വെച്ചിട്ടുണ്ടാവോ?
അവന്റെ പിണക്കം നീ എങ്ങനെ മാറ്റിയെടുത്തെന്ന് എന്നോട് ചോദിക്കണത്.
ഉം.
അപ്പൊ ഞാൻ ഉമ്മാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
ഉം, അപ്പൊ ഉമ്മ പറഞ്ഞു, എന്നാ പിന്നെ ഈ പാലും കൊണ്ട് പോയിക്കോന്ന്. ഉമ്മ ഒരാക്കിയോ അല്ല ചിരിച്ചിട്ട്.
ഉം. നമുക്കറിയാലോ അന്ന് നീ പാലും കൊണ്ട് തിരിച്ചു പോയ കഥ. ഉം.
ഉം.
അന്നാ നമുക്ക് പാല് കുടിക്കാല്ലേ?
ഉം, കുടിച്ച.
ഉം.
ഉം, എന്ത് ദേഷ്യമായിരുന്നു അന്ന്. ഉം.
അതങ്ങട് മുഴുവൻ കുടി. കുടിച്ചോ? ഉമ്മ ഹാപ്പിയാന്ന് തോന്നുള്ളു. ഉം.
ഉം.
അപ്പൊ ശരിക്കും നമ്മുടെ ആദ്യ രാത്രി,
ഉമ്മാക്കാണ് ഏറ്റവും സന്തോഷം.
അപ്പൊ നമ്മുടെ ശരിക്കും ആദ്യ രാത്രി ഇന്നാണ്. ഹാപ്പി അല്ലേ ഇപ്പൊ? ഉം? ഉപ്പൊക്കെ സന്തോഷമായ?
നമുക്ക് ഉപ്പാൻ്റെ അടുത്ത് പോവാട്ടാ.
പോകാം നമുക്ക് നാളെ നമുക്ക് ഉപ്പാൻ്റെ അടുത്ത് പോകാം.
ഉം.
ഇനി നമുക്കധികം സമയം കളയണ്ട. ഉം?
<laughs>